കോട്ടയം സ്വദേശിയായ അനന്തു അജിയുടെ അസ്വാഭാവിക മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സംഘത്തിനെ ആരോപണമുനയിൽ നിർത്തി അധിക്ഷേപം ചൊരിയാനാണ് സിപിഎം ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. ജീവനൊടുക്കിയ അനന്തു അജിയുടെ ഇൻസ്റ്റാ വീഡിയോയിലെ ലൈംഗിക ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് ശാഖയിലും ബാലഗോകുലത്തിലും പോകുന്നതിന് എതിരെ മുഖ്യമന്ത്രിയുടെ മാധ്യമോപദേഷ്ടാവായ PMManoj പോസ്റ്റിട്ടിരുന്നു. ഈ പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകനും ജനം TV മുൻ ചീഫ് എഡിറ്ററുമായ GKSureshBabu മറുപടി കുറിപ്പിട്ടു. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് മനോജിന്റെ പോസ്റ്റെന്ന് GKSureshBabu തന്റെ പോസ്റ്റിൽ കുറിച്ചു. മുഖ്യമന്ത്രി അന്വേഷിക്കൂ, അല്ലാതെ സെക്രട്ടറി പോസ്റ്റിട്ട് കളിക്കരുത്, GK എഴുതി. സിപിഎമ്മിലെ സ്വവർഗരതിയുടെയും സ്ത്രീ വിഷയത്തിന്റെയും സംഭവങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നത് പുറത്തു വന്നാൽ തലയിലിടാൻ മുണ്ടും കരിമ്പടവും പോരാതെ വരുമെന്നും സുരേഷ് ബാബു കുറിച്ചു. GK Suresh ബാബുവിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അനന്തു സജിയുടെ മരണത്തെ തുടർന്ന് RSS പുറപ്പെടുവിച്ച പ്രസ്താവനയാണിത്. ഇത് എന്തുകൊണ്ട് പോസ്റ്റ് ചെയ്യൂ? മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവും എന്റെ സുഹൃത്തുമായ PMManoj ശാഖയിലും ബാലഗോകുലത്തിലും പോകുന്നതിനെതിരെ ഇക്കാര്യം സൂചിപ്പിച്ചിട്ട് പോസ്റ്റിട്ടിരുന്നു. ഈ ഒരു സംഭവത്തിൽ ഏത് അന്വേഷണത്തിനെയും RSS സ്വാഗതം ചെയ്തു. അന്വേഷണം നടത്താൻ ഉത്തരവാദിത്തമുള്ള ആഭ്യന്തരമന്ത്രിയുടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനാണ് ഈ പോസ്റ്റിട്ടത്. ഉദ്ദേശം വ്യക്തമാണ്. ശബരിമല സ്വർണ്ണക്കടത്തിൽ നിന്ന് ശ്രദ്ധ തിരിയണം. RSS സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. എല്ലാത്തരം ആളുകളും സംഘത്തിൽ വരും. ദൈനംദിന ശാഖയിലൂടെ ലോകം മുഴുവൻ തലകുനിക്കുന്ന സുശീലത്തിലേക്കാണ് വ്യക്തി നിർമ്മാണത്തിലൂടെ അവരെ സംഘം നയിക്കുന്നത്. മനോജിന് ശാഖയിൽ വന്ന് ഇത് പരിശോധിക്കാം. രാഷ്ട്രീയം വ്യക്തിഹത്യയും അപനിർമ്മാണവും അല്ലെന്ന് മനസ്സിലാക്കണം. മുഖ്യമന്ത്രി അന്വേഷിക്കൂ, അല്ലാതെ സെക്രട്ടറി പോസ്റ്റിട്ട് കളിക്കരുത്. സിപിഎമ്മിലെ സ്വവർഗരതിയുടെയും സ്ത്രീ വിഷയത്തിന്റെയും സംഭവങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നത് പുറത്തു വന്നാൽ തലയിലിടാൻ മുണ്ടും കരിമ്പടവും പോരാതെ വരും. RSS പറഞ്ഞതനുസരിച്ച് അന്വേഷണം നടത്താൻ തയ്യാറാകൂ. അതേസമയം PM മനോജിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് RSS. Kottayam സ്വദേശിയായ അനന്തു ഇദ്ദേഹത്തിന്റെ അസ്വാഭാവിക മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് RSS ദക്ഷിണ കേരള കോട്ടയം വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും മറ്റു ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രത്യക്ഷപ്പെട്ട അനന്തുവിന്റെ ആത്മഹത്യാ കുറിപ്പിനെ കുറിച്ചും അന്വേഷിക്കണം. അനന്തുവിന്റെ മരണത്തിലേക്ക് നയിച്ചതായി പറയുന്ന കുറിപ്പിൽ സംഘത്തിനെതിരെ സംശയകരവും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമാണ് ഉള്ളതെന്ന് അവർ പറയുന്നു.